കരങ്ങളില്ലാത്ത ക്രൂശിത രൂപത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ദേവാലയത്തിൽ മനോഹരമായ ഒരു ക്രൂശിത രൂപമുണ്ട്. പക്ഷേ അതിന് രണ്ട് കൈ മാത്രമില്ല, അത് നഷ്ടപ്പെട്ടു പോയി. ഏതൊക്കെയോ ആക്രമണങ്ങളിലോ ഒക്കെ ആയിട്ട് അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ പിന്നീട് ആരും ആ ക്രൂശിത രൂപത്തിന് കരങ്ങൾ വച്ചു പിടിപ്പിക്കാനായിട്ട് മെനക്കെട്ടില്ല. അതിൻ്റെ താഴെ ഇപ്രകാരം എഴുതി വെച്ചു, you are my hands, നിങ്ങളാണ് എൻ്റെ കരങ്ങൾ. അതിൻ്റെ ആ ക്രൂശിത രൂപത്തിന് മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും കിട്ടുന്ന സന്ദേശം, നീയാണ് എൻ്റെ കരങ്ങൾ, എനിക്ക് പ്രത്യേകിച്ച് കരങ്ങളുടെ ആവശ്യമില്ല. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവമേ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ തിരിച്ചൊരു മറുപടിയുണ്ട്, ഞാൻ നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്, നിന്നെ ഈ ലോകത്തിൻ്റെ വേദനകളകറ്റാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ സാന്നിധ്യമായിട്ട് മാറാൻ നിനക്ക് സാധിക്കണം. നമ്മൾ ഈ നൂറുമേനി വചന പഠന പരിപാടിയൊക്കെ നടത്തുമ്പോൾ അതിലൂടെ ലക്ഷ്യമാക്കുന്നത് വചനം പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ വചനം നിന്നെ പല കാര്യങ്ങൾക്ക് നിർബന്ധിക്കണം. വചനം മുഴുവൻ സ്നേഹമാണ്, ദൈവത്തിൻ്റെ സ്നേഹമാണ്. സ്നേഹിക്കാൻ, അതിരുകളില്ലാതെ സ്നേഹിക്കാൻ നിന്നെ നിർബന്ധിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനമെങ്കിൽ ആ വചനം പഠിക്കുന്തോറും സ്നേഹിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രേരിതരാവുകയാണ്. ആ സ്നേഹത്തിൻ്റെ നിർബന്ധമാണ് ലോകമെമ്പാടും എവിടെല്ലാം ക്രൈസ്തവ വിശ്വാസം പ്രഘോഷിക്കപ്പെട്ടോ അവിടെയെല്ലാം the least, last and the lost, നഷ്ടപ്പെട്ടവർ, ഏറ്റവും ചെറുതെന്ന് കരുതപ്പെടുന്നവർ, അതുപോലെ ഏറ്റവും അവസാനത്തവർ, അരികുകളിലുള്ളവർ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ആവർത്തിച്ച് പറയുന്ന ഒന്നാണല്ലോ, നിങ്ങൾ അരികുകളിലേക്ക് പോവുക, ഗോ ടു the peripheries. നിങ്ങൾ ഈ മുമ്പിലുള്ള നിങ്ങൾ കാണുന്ന യാഥാർത്ഥ്യങ്ങൾ മാത്രമല്ല, അരികുകളിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്ത ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അതുകൂടി തേടിപ്പോകാൻ പരിശുദ്ധ പിതാവ് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അത് എന്നും നമ്മുടെ ക്രൈസ്തവ സഭകൾ, ക്രൈസ്തവ വിശ്വാസം എവിടെയെല്ലാം പ്രഘോഷിക്കപ്പെട്ടോ അവിടെയെല്ലാം ഈ സമൂഹം, പൊതുസമൂഹം കാണാതെ പോകുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയെല്ലാം കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ആശുപത്രികൾ ആരംഭിക്കപ്പെട്ടത്, ആതുരാലയങ്ങൾ, അതുപോലെ അനാഥർക്ക് വേണ്ടിയിട്ടുള്ള ആലയങ്ങൾ, ഇതെല്ലാം ആരംഭിച്ചത് ഈ ഒരു വലിയ സുവിശേഷത്തിൻ്റെ ജീവിതമായിട്ടാണ്.
നമ്മുടെ കേരളത്തിലാണെങ്കിലും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ശുശ്രൂഷയിൽ changanacherry അതിരൂപത നൽകിയ സംഭാവനകൾ നമുക്കറിയാം. ഏറ്റവും ആദ്യത്തെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങളാണ് നമ്മുടെ ആശാഭവനും മേഴ്സി ഹോമുമെല്ലാം. അതെല്ലാം അഭിമന്യ പടിയറപ്പിതാവിൻ്റെ കാലത്ത് സ്ഥാപിതമായതാണ്. അഭിമന്യ പടിയറപ്പിതാവ് തന്നെ പ്രത്യേക താല്പര്യമെടുത്ത് SD സിസ്റ്റേഴ്സിനെ ക്ഷണിച്ച് changanacherryയിൽ കൊണ്ടുവന്ന് ആദ്യ വർഷങ്ങളിൽ തന്നെ ആരംഭിച്ചതാണ് മേഴ്സി ഹോം. ആ മേഴ്സി ഹോമിലൂടെ വളരെ നല്ല സാങ്കേതികമായ പരിജ്ഞാനം ലഭിച്ച് അവിടെയുള്ള കുട്ടികളെല്ലാം അവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അവരുടെ ശേഷികൾ കണ്ട് നമ്മുടെ പൊതുസമൂഹവും ആ കുഞ്ഞുങ്ങളിലേക്ക് ആകർഷിതമായ ഒത്തിരിയേറെ അനുഭവങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഞാൻ ഓർക്കുന്നു, ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിൽ ക്രിസ്മസ് ദിനത്തിൽ changanacherry കത്തീഡ്രൽ പള്ളിയുടെ ആ മൈതാനത്ത് ഒരു ക്രിസ്മസ് സന്ദേശ സായാഹ്ന പരിപാടി ഉണ്ടായിരുന്നു. അതിന് എല്ലാ വർഷവും തന്നെ മേഴ്സി ഹോമിലെ കുട്ടികളുടെ കലാപരിപാടികളുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർക്കുവാൻ നമ്മുടെ സമൂഹത്തെ മുഴുവൻ പ്രേരിപ്പിച്ച ഒരു സംഭവമായിരുന്നു അത്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി മാത്രം ആ ഗ്രൗണ്ടിലേക്ക് ഒഴുകിയെത്തുന്ന ജനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ ഒരു യാഥാർത്ഥ്യത്തെ ഏറ്റവും തെളിമയോടെ അവതരിപ്പിച്ചു എന്നുള്ളതും മേഴ്സി ഹോമിൻ്റെയൊക്കെ വലിയ ഒരു സംഭാവനയാണ്. അവർ ഈ വർഷങ്ങളിലെല്ലാം, ഇതവരുടെ 50-ാമത്തെ വർഷമാണ്, 50 വർഷങ്ങൾ എത്രയോ കുഞ്ഞുങ്ങളെ മിടുക്കരാക്കി അവർ വിട്ടു. അതുകൊണ്ട് തന്നെയാവാം ഈ പരിപാടിക്ക് മികവ് എന്ന് പേരിട്ടിരിക്കുന്നത്. മികവിലേക്ക് നയിക്കുകയാണ് ഉണ്ടായത്. നമുക്ക് ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ ശേഷി കണ്ടെത്താൻ സാധിക്കുകയും അത് ഉപയോഗിക്കാനായിട്ട് സമൂഹം തയ്യാറാവുകയുമൊക്കെയാണ് പരിഷ്കൃതമായ ഒരു സമൂഹത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. നമ്മൾ യൂറോപ്പിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഒരു കാര്യമുണ്ട്. അവിടെ ഭിന്നശേഷിക്കാരായ ആൾക്കാരുടെ ശേഷികളെ ഉപയോഗിക്കാൻ സർക്കാരും സമൂഹവും പ്രത്യേകമായ സംവിധാനങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ നാട്ടിലും വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പലപ്പോഴും സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇനിയും അതിനൊക്കെ സമയമെടുക്കും എന്നാണ് എനിക്ക് തോന്നുക. അവിടെ ഭിന്നശേഷിക്കാരായ മക്കളുടെ അവർക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ, അതിനു വേണ്ടിയിട്ട് മാത്രമുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുക. ഉദാഹരണത്തിന് ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്കും അവിടെ ആൾക്കാരെ അവരുടെ ശേഷികൾക്കനുസരിച്ച് തരംതിരിച്ചിട്ട് അവർക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന മെഷീൻസ് ഡിസൈൻ ചെയ്തുണ്ടാക്കി, അതുകൊണ്ട് ഓരോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് വിപണിയിലെത്തിക്കുന്ന രീതികളൊക്കെ അവിടെയുണ്ട്. വളരെ മാതൃകാപരമായി നമുക്ക് തോന്നി. അവർക്കാർക്കും അവരൊക്കെ വലിയ ഉത്സാഹത്തോടെ ആ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിച്ചു. ചില കമ്പനികൾ, സീമെൻസ് ഒക്കെ പോലെയുള്ള ചില ലോകപ്രശസ്ത കമ്പനികൾ ഈ ഭിന്നശേഷിക്കാരായ മക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ മാത്രമാണ് അവർ ചില പ്രത്യേക ഇനം കാര്യങ്ങൾ അവർ വാങ്ങുന്നത്. അപ്പോൾ ആ രീതിയിലെല്ലാം ലോകപ്രശസ്തരായ കമ്പനികളും പ്രസ്ഥാനങ്ങളുമെല്ലാം ഇവരുടെ ശേഷികളെ അംഗീകരിക്കുകയും വിലമതിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുമൊക്കെ സംജാതമാക്കണം. പ്രത്യേകിച്ച് കേരളം ഇത്തരത്തിലുള്ള പുതിയ കാര്യങ്ങളുടെയൊക്കെ പുതിയ ഇനീഷ്യേറ്റീവ്സിൻ്റെ കാര്യത്തിൽ ഒത്തിരിയേറെ മുൻപോട്ടാണ്. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ നാട്ടിലും വരും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ എല്ലാവരും ഈ സമൂഹത്തിൽ വിലപ്പെട്ടവരാണ് എന്ന ബോധ്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന വലിയ ബോധ്യം നമുക്കെല്ലാവർക്കും നിറയും. അങ്ങനെയാകുമ്പോഴാണ് നമ്മുടെ സമൂഹം ഒത്തിരിയേറെ നന്മയിൽ വളരുന്നതൊക്കെ. നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ വാർത്തകളിലേക്കും നമ്മുടെ സമൂഹത്തിലെ പൊതു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പലപ്പോഴും മനസ്സ് അസ്വസ്ഥമാവുകയാണ്. കാരണം എല്ലാവരും ഇങ്ങനെ അവരവരുടെ കാര്യവുമായിട്ട് ഭിന്നിച്ചു പോകുന്ന രീതികൾ പലപ്പോഴും കാണുന്നു. എന്നാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നീങ്ങേണ്ടവരാണ്, ഒരുമിച്ച് വളരേണ്ടവരാണ് എന്നുള്ളൊരു ചിന്തയുണ്ടാകുമ്പോൾ എല്ലാവരെയും വളർത്തുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുകയാണ്. അതിന് സാധിക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭിന്നശേഷിക്കാരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങളിവിടെ എത്തിയതിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നമുക്ക് ദൈവത്തിനും സമൂഹത്തിനും എല്ലാം വിലപ്പെട്ടവരാണ് എന്നൊരു സന്ദേശം നൽകാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. നിങ്ങളുടെ ശേഷികൾ നിങ്ങളുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനുമെല്ലാം പ്രയോജനപ്രദമായിട്ട് വിനിയോഗിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ.